ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. നമ്മൾ പതിവ് പോലെ പ്രഭാഷണ പരമ്പരകളുടെ മുന്നോടിയായിട്ട് നാരായണീയ പാരായണമാണ് നടക്കുന്നത്. ഇന്ന് നമ്മൾ തുടങ്ങുന്നത് 65-ാം ദശകം, ഗോപികാഗീതം. 5 ദശകങ്ങളിലായിട്ട് ഏറ്റവും കൂടുതൽ നാരായണീയത്തിൽ ഒരുപക്ഷെ പ്രതിപാദിക്കുന്നത് ഒരു വിഷയമാണ് ഗോപികാഗീതം. അതിൽ ഗോപികളുടെ ഭഗവത് പ്രാപ്തിയാണ് ഇന്നത്തെ ആദ്യത്തെ 65-ാമത്തെ അധ്യായത്തിൽ. പ്രാർത്ഥനയോടുകൂടി രാധ ആരംഭിക്കുന്നു. മലയാള വിവർത്തനം ഡോക്ടർ സുകുമാർ കാനഡയിൽ നിന്ന്.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്തസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീനഃ പുനീയാദരിനളിന ഗദാശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോ ദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ ശിരസ്സോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം.
ഓം ഗം ഗണപതയേ നമഃ. ഓം വൻപിച്ച പൊൻകലശമൊന്നു തടിച്ചു നീണ്ട തുമ്പിക്കരത്തിലതിശാന്തതയോടുമേന്തി കുംഭിപ്രവീരമുഖ കുംഭകുലുക്കി വന്നൻ മുമ്പിൽ കളിക്ക ഗണാധിപ കൈതൊഴുന്നേ. ഓം സംസരസ്വതി നമഃ. മാണിക്യവീണാമുപലാളയന്തീം മദാലസാം മഞ്ജുളവാക്വിലാസാം മാഹേന്ദ്രനീലദ്യുതി കോമളാംഗീം മാതംഗകന്യാം മനസാ സ്മരാമി. ഓം ഗും ഗുരുഭ്യോ നമഃ. ഗുരുവരകരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനും ഒരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമിതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നേൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നമ പങ്കജനാഭായ നമ പങ്കജമാലിനേ നമ പങ്കജനേത്രായ നമസ്തേ പങ്കജാംഘ്രയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam 65, ഗോപികളുടെ ഭഗവത് സാമീപ്യ പ്രാപ്തി. ഗോപീജനായ കഥിതം നിയമാവസാനേ മാരോത്സവം ത്വമധ സാധയിതും പ്രവൃത്ത സാന്ദ്രേണ ചാന്ദ്രമഹസാ ശിശിരീകൃതാശേ പ്രാപൂരയോ മുരളികാം യമുനാവനാന്തേ.
യമുനാ പുളിനത്തിലുചിതമാം നേരത്തു ഞാൻ നിങ്ങളുമായി കൊണ്ടാടാം മാരോത്സവം എന്നു വ്രതാവസാനം ഗോപിമാരോടു പറഞ്ഞതിൻ പ്രകാരം ഭവാൻ തൂവൺ നിലാവു നിറഞ്ഞതാം കുളിരുള്ള രാത്രിയിൽ യമുനാതീരത്തൊരു വിജനമാം വനത്തിലെത്തി മധുമധുരമായി വേണുഗാനം പൊഴിച്ചു.
സമ്മൂർച്ഛനാഭിരുദിതസ്വരമണ്ഡലാഭി സമ്മൂർച്ഛയന്തമഖിലം ഭുവനാന്തരാളം ത്വദ്വേണുനാദമുപകർണ്യ വിഭോ തരുണ്യ തഥാദൃശം കമപി ചിത്തവിമോഹമാവുഃ.
ആരോഹണാവരോഹണസ്വര സഞ്ചാരത്താൽ അങ്ങേ വേണുനാദം മോഹിപ്പിക്കുന്നു ജീവജാലങ്ങളെ എല്ലാടവും. ആ മനോമോഹന വേണുനാദം കേട്ടു ഗോപതരുണിമാരെല്ലാം അനിർവചനീയമൊരു ചിത്തവിമോഹത്തിലാണ്ടുപോയി.
താഗേഹ കൃത്യനിരതാസ്തനയ പ്രസക്താഃ കാന്തോപസേവന പരാശ്ച സരോരുഹാക്ഷ്യ സർവം വിസൃജ്യ മുരളീരവമോഹിതാസ്തേ കാന്താരദേശമയി കാന്തതനോ സമേതാ.
താമര ഇതൾ പോലഴകിൽ നീണ്ട മിഴികളുമായി ഗോപസുന്ദരികൾ വീട്ടുജോലികളിൽ മുഴുകി കാന്തനെ പരിചരിച്ചു കുട്ടികളെ നോക്കിയിരുന്നവർ അമൂല്യദേഹകാന്തിയെഴും അങ്ങേ വേണുഗാനം കേട്ടു വിമോഹമാർന്നെല്ലാമെല്ലാം വിട്ടോടിയെത്തി യമുനാ തീരത്ത് വിജനവനത്തിലങ്ങേ സമീപം.
കാശ്ചിത് നിജാംഗപരിഭൂഷണമാദധാന വേണുപ്രണാദമുപകർണ്യ കൃതാർത്ഥഭൂഷാഃ ത്വാമാഗതാ നനു തഥൈവ വിഭൂഷിതാഭ്യഃ താ ഏവ സംരുരുചിരേ തവ ലോചനായ.
അങ്ങേ വേണുഗാനം കേട്ടോടിയണഞ്ഞതാം ഗോപയുവതികളിൽ ചിലരെ കാണാം നന്നായണിഞ്ഞൊരുങ്ങിയും പിന്നെ ചിലർ പാതിയാടയാഭരണങ്ങൾ ധരിച്ചുമെത്തിയോർ. അങ്ങേ കൺകൾക്കു നൽകിയേറെ ആനന്ദം പാതിവേഷഭൂഷകളുമായോടിയണഞ്ഞവർ.
ഹാരം നിതംബഭുവി കാചന ധാരയന്തി കാഞ്ചീം ച കണ്ഠഭുവി ദേവ സമാഗതാ ത്വാം ഹാരിത്വമാത്മജഹനസ്യ മുകുന്ദ തുഭ്യം വ്യക്തം ബഭാഷ ഇവ മുഗ്ധമുഖീ വിശേഷാത്.
അങ്ങയെ കാണാൻ ആശ പെരുകി വേഗമെത്താൻ സുന്ദരിമാരിലൊരുവൾ മാലയെടുത്തരയിലണിഞ്ഞു കഴുത്തിൽ അരഞ്ഞാണവും. അവളവിടെ സലാസ്യം നിന്നു സ്വജഗനഭംഗി അങ്ങേ കാണിക്കുവാനെന്ന മട്ടിൽ.
കാചിത് കുചേ പുനരസജ്ജിത കഞ്ചുളീകാ വ്യാമോഹദ പരവധൂഭിരലക്ഷ്യമാണ ത്വാമായയൗ നിരുപമ പ്രണയാദിഭാര രാജ്യാഭിഷേക വിധയേ കലശീധരേവ.
അതിലൊരുവൾ അഴകിൽ ആഭരണങ്ങളണിഞ്ഞുവെന്നാൽ മുലക്കച്ചയണിയാൻ മറന്നു അങ്ങേ വേണുഗാനത്തിൻ മോഹവശ്യതയാൽ. മറ്റു ഗോപികൾ അതിൽ ദുഷിച്ചതില്ലവളെ. തൻ പ്രേമ സാമ്രാജ്യത്തിൽ അങ്ങയെ അഭിഷേകം ചെയ്യുവാൻ രണ്ടു നിറകലശങ്ങൾ ധരിച്ച മട്ടിൽ അവൾ അവിടെ വന്നു നിന്നു.
കാശ്ചിദ്ഗ്രഹാത് കില നിരേതുമപാരയന്ത്യ ത്വാമേവ ദേവ ഹൃദയേ സുദൃഢം വിഭാവ്യ ദേഹം വിധൂയ പരിത്സിൽ സുഖരൂപമേകം ത്വാമാവിശൻ പരമിമാനനുധന്യ ധന്യ.
മറ്റു ചില ഗോപനാരിമാർ അങ്ങേ വേണുഗാനം കേട്ടു പുറപ്പെട്ടു എന്നാൽ ആയില്ലവർക്ക് വീട്ടിൽ നിന്നുള്ള പ്രതിരോധം തടുക്കുവാൻ. അവരങ്ങയെ മാത്രമുള്ളിൽ നിനച്ചു സ്വദേഹം മറന്നു പരമാത്മാവാകും സർവഹൃദയ ജ്യോതിസ്വരൂപനാം അങ്ങയെ പ്രാപിച്ചു. എത്ര ധന്യരാണവർ.
ജാരാത്മനാ ന പരമാത്മതയാ സ്മരന്ത്യോ നാര്യോ ഗതാ പരമഹംസഗതിം ക്ഷണേന തം ത്വാം പ്രകാശ പരമാത്മതനും കഥം ചിത്തേ വഹന്നമൃതമാശ്രമമശ്നുവീയ.
പരമാത്മാവായല്ല ജാരനായത്രേ ഗോപീജനം അങ്ങയെ നിതരാം സ്മരിച്ചു. എന്നിട്ടും അവരണഞ്ഞു. ബ്രഹ്മജ്ഞാനികൾക്കും അപ്രാപ്യമാം മോക്ഷപദം. കാമം ഭയം വൈരം സഖ്യം ഭാവമേതായാലും ബ്രഹ്മസ്വരൂപമാമങ്ങിലലിഞ്ഞു മോക്ഷപദം പ്രാപിക്കാം. എനിക്കും ലഭ്യമാവട്ടെയാ പരമപദമശ്രമം.
അഭ്യാഗതാഭിരഭിതോ വ്രജസുന്ദരീഭിർമുഗ്ധസ്മിതാർദ്രവദന കരുണാവലോകി നിസ്സീമകാന്തിജലധസ്ത്വമവേക്ഷ്യമാണോ വിശ്വൈകഹൃദ്യഹരമേ പവനേശരോഗാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
അതിസുന്ദരികളാം ഗോപനാരിമാർ ഭവാനരികെ വന്നു നിൽക്കവേ പ്രേമഹർഷത്തോടെ മധുരമായി പുഞ്ചിരിച്ചെല്ലാവരെയും അനന്ത സൗന്ദര്യക്കടലാം ഭവാൻ കൃപയാ കടാക്ഷിച്ചു നിന്നു. ഏവം സർവജനഹൃദയവാസിയാം പരമേശാ വിഭോ എൻ രോഗമകറ്റണേ സമൂലം. ഏവം സർവജനഹൃദയവാസിയാം പരമേശ വിഭോ എൻ രോഗമകറ്റണേ സമൂലം. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
ഗോപികമാരുടെ അനിർവചനീയമായ ആനന്ദത്തോടൊപ്പം നമ്മൾ ഈ ദശകം കേൾക്കുകയും അതിന്റെ malayalam വിവർത്തനത്തിൽ മധുരിമ ആസ്വദിക്കുകയും ചെയ്തു. ഏറ്റവും നന്നായിരിക്കുന്നു.